നമസ്കാരം. രാജ്യസുരക്ഷയ്ക്കായി രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നവരാണ് രാജ്യത്തിന്റെ വിവിധ സേനകളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സൈനികർ. പ്രതികൂല കാലാവസ്ഥയെയും ശത്രുക്കളുടെ ഭീഷണിയെയും മറികടന്ന് അവർ നമ്മുടെ അതിർത്തിയിൽ ഉറക്കമില്ലാതെ കാവൽ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ വീടുകളിൽ സുഖമായി കിടന്നുറങ്ങാൻ സാധിക്കുന്നത്. ജീവിതത്തിലെ പല സുപ്രധാന സമയങ്ങളിലും അതെല്ലാം മാറ്റിവെച്ച് അവർ രാജ്യത്തിനായി, മാതൃഭൂമിക്കായി അതിർത്തികളിൽ റോന്തു ചുറ്റുകയാണ്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. കുടുംബത്തോടൊപ്പം അവധി ദിനങ്ങൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടേറെ സൈനികർ തിരികെ ജോലിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അതിനിടെയാണ് വിവാഹത്തിന് വേണ്ടി അവധിയെടുത്ത് വിവാഹ ചടങ്ങുകൾ പൂർത്തിയായതിന് തൊട്ടു പിന്നാലെ ജോലിയിലേക്ക് തിരികെ കയറിയ ഒരു I A F സൈനികൻ ശ്രദ്ധ നേടുന്നത്. മധ്യപ്രദേശിലെ രാജ്ഗഡ് സ്വദേശിയായ മോഹിത് റാത്തോർ എന്ന യുവ സൈനികനാണ് കുടുംബത്തിനും നാടിനും അഭിമാനമായി മാറിയത്. ഇസാഫൂർ എയർഫോഴ്സ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന മോഹിത് വിവാഹത്തോട് അനുബന്ധിച്ച് ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് പതിനഞ്ച് വരെയാണ് അവധിയെടുത്തത്. വ്യാഴാഴ്ചയായിരുന്നു മോഹിതിന്റെ വിവാഹം. അതിനു പിന്നാലെയാണ് അവധി റദ്ദാക്കി ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കാനുള്ള ഓർഡർ വരുന്നത്. ഒട്ടും വൈകാതെ തന്നെ അദ്ദേഹം ദില്ലിയിലേക്ക് യാത്ര തിരിച്ചു. രാജ്യമാണ് വലുതെന്നും അതിനാൽ അവധി റദ്ദാക്കി മടങ്ങാൻ ആവശ്യപ്പെട്ടതിൽ തനിക്ക് ദുഃഖമില്ല എന്നാണ് മോഹിത് പറയുന്നത്. വധു വന്ദനയും മറ്റ് കുടുംബാംഗങ്ങളും മോഹിതിന് പൂർണ്ണമായ പിന്തുണ നൽകി. തങ്ങളുടെ മകൻ രാജ്യത്തെ സേവിക്കുന്നതിൽ വലിയ അഭിമാനം തോന്നുന്നുവെന്ന് മോഹിതിന്റെ മാതാപിതാക്കൾ പറഞ്ഞു. ആറ് വർഷം മുമ്പാണ് മോഹിത് വ്യോമസേനയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകുക എന്നത് വലിയ സ്വപ്നമായിരുന്നു. വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിനു ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹം സേനയുടെ ഭാഗമാകുന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.